പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ്സുകളെ പറ്റിയിട്ടാണ് നോക്കുന്നത്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ ഊർജ്ജമായിട്ട് പരിഗണിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും താപോർജ്ജം, യാന്ത്രികോർജ്ജം എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ഊർജ്ജ രൂപങ്ങൾ പ്രകൃതിയിൽ കാണപ്പെടുന്നുണ്ട്. ഊർജ്ജം അളക്കുന്നതിൻ്റെ യൂണിറ്റ് ഏതാണ്? ജൂളാണ്. ഫിസിക്സിൽ നമ്മൾ പറയുന്നതാണ് ഊർജ്ജം അളക്കുന്നതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ജൂളാണ്. ഊർജ്ജത്തെ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ കഴിയുമെങ്കിലും ഊർജ്ജത്തെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനോ നശിപ്പിക്കാനോ കഴിയുന്നില്ല. അപ്പോൾ law of conservation of energy പറയുന്നത് ഊർജ്ജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ നമുക്ക് കഴിയത്തില്ല. പക്ഷേ ഊർജ്ജത്തെ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഊർജ്ജ സംരക്ഷണ നിയമം പറയുന്നത്. ഇന്ധനങ്ങൾ, സൂര്യൻ, പവർ സ്റ്റേഷൻ എന്നിവയെല്ലാം വ്യത്യസ്ത തരത്തിലുള്ള ഊർജ്ജ രൂപങ്ങളാണ്. വ്യത്യസ്ത ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന ഊർജ്ജത്തെ ആവശ്യാനുസരണം വിവിധ രൂപങ്ങളിലോട്ട് മാറ്റിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ പ്രധാനമായിട്ടും ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ ഉപയോഗിക്കുന്ന ചില ഊർജ്ജ സ്രോതസ്സുകളുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്. ഇന്ധനങ്ങൾ അഥവാ ഫ്യൂവൽസ് എന്നുള്ള കേസാണ് നമ്മൾ പറയുന്നത്. കത്തുമ്പോൾ ധാരാളമായിട്ട് താപം പുറത്തുവിടുന്നവയാണ് പൊതുവെ ഇന്ധനങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇന്ധനങ്ങളെ പ്രധാനമായിട്ടും മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. ഖര ഇന്ധനങ്ങൾ ഉണ്ട്, ദ്രാവക ഇന്ധനങ്ങളുണ്ട്, വാതക ഇന്ധനങ്ങളുണ്ട്. ഖര ഇന്ധനങ്ങൾക്ക് ഉദാഹരണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം കൽക്കരി, അതുപോലെ നമ്മൾ സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്ന വിറക്, ബയോമാസ്, കോക്ക്, ചാണകം, ഇതൊക്കെ ചാണകവരളി, അതായത് ചാണകത്തിന്റെ വരളി, ഇതൊക്കെ സാധാരണഗതിയിൽ ഖര ഇന്ധനങ്ങളാണ്. എന്നാൽ ദ്രാവക ഇന്ധനങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മണ്ണെണ്ണ, പെട്രോൾ, ഡീസൽ, എഥനോൾ പോലുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ കത്തും. അതാണ് ദ്രാവക ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. വാതക ഇന്ധനങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഏതാണ് നമുക്കറിയാം LPG, biogas, പാചകവാതകം, പ്രകൃതിവാതകം, മീഥെയ്ൻ, ഹൈഡ്രജൻ പോലുള്ളത് വാതക ഇന്ധനങ്ങളാണ്. അപ്പോൾ ഇന്ധനങ്ങളുടെ ജ്വലനം അഥവാ കമ്പൽഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പസ്റ്റൻ. ഇന്ധനങ്ങൾ ജ്വലിക്കുന്നതിന് എന്താവശ്യമാണ്? ആ പ്രകൃതിയിൽ നിന്ന് ഓക്സിജൻ ആവശ്യമാണ്. ഇന്ധനങ്ങൾ പൊതുവെ ഓക്സിജനുമായി തീക്ഷ്ണമായിട്ട് പ്രതിപ്രവർത്തിച്ചാണ് താപവും പ്രകാശവും അതോടൊപ്പം കാർബൺ ഡൈ ഓക്സൈഡും നീരാവിയും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ആവശ്യാനുസരണത്തിൽ ഓക്സിജൻ ലഭിക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിലുള്ള ജ്വലനം നടക്കും. ഓക്സിജന്റെ തോത് കുറയുന്നതിനനുസരിച്ച് ജ്വലനത്തിന്റെ തോതും കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. നല്ല രീതിയിൽ ഓക്സിജൻ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുമുള്ള ജ്വലനം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭാഗിക ജ്വലനം മാത്രമേ നടക്കുന്നുള്ളൂ. അതായത് ഓക്സിജൻ കുറയുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ജ്വലനം നടക്കത്തില്ല. അപ്പോൾ പൂർണ്ണമായും ജ്വലനം നടക്കാത്തത് കൊണ്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകാതെ അവിടെ കാർബൺ മോണോക്സൈഡും കരിയും ഒക്കെ ഉണ്ടാകുന്നതിന് കാരണമാകും. ഇതാണ് ഭാഗിക ജ്വലനം എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള ജ്വലനം അല്ലെങ്കിൽ പൂർണ്ണ ജ്വലനം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള വാതകങ്ങൾ ഒന്നും ഉണ്ടാകത്തില്ല. ഇന്ധനങ്ങൾ കത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇന്ധനങ്ങൾ കത്തുമ്പോൾ എന്ത് ചെയ്യും? ഊർജം താപോർജമായിട്ടും പ്രകാശോർജമായിട്ടും, അതായത് രാസോർജം താപോർജമായിട്ടും പ്രകാശോർജമായിട്ടും മാറുകയാണ് ചെയ്യുന്നത്. ഇനി പൂർണ്ണമായിട്ടും ജ്വലനം നടക്കണമെങ്കിൽ എന്ത് വേണം? ആവശ്യാനുസരണം ഓക്സിജൻ കിട്ടണം. അതുപോലെ ഖര ഇന്ധനങ്ങളാണെങ്കിൽ നല്ല രീതിയിൽ ഉണങ്ങിയതായിരിക്കണം. അതുപോലെ തന്നെ ഒരു നല്ലൊരു ജ്വലന താപനിലയിൽ, ജ്വലിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു താപനിലയിൽ എത്തിയാൽ മാത്രമേ ഈ പറയുന്ന പൂർണ്ണമായിട്ടുള്ള ജ്വലനം നടക്കത്തുള്ളൂ. പൂർണ്ണമായ ജ്വലനം നടന്നു കഴിഞ്ഞാലാണ് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുന്നു, അതുപോലെ തന്നെ കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കപ്പെടാനും നമ്മൾ എന്താണോ ജ്വലിപ്പിച്ചത് അത് പൂർണ്ണമായും ജ്വലിച്ച് തീരാനും കാരണമാകുന്നത് പൂർണ്ണ ജ്വലനത്തിൽ മാത്രമാണ്. എന്നാൽ ഭാഗിക ജ്വലനത്തിലേക്ക് വന്നാൽ ഭാഗിക ജ്വലനത്തിന് ആവശ്യമായ അളവിൽ ഓക്സിജൻ ലഭിക്കാതെ വരുമ്പോഴാണ് ഭാഗിക ജ്വലനം നടക്കുന്നത്. അപ്പോൾ ഭാഗിക ജ്വലനം നടക്കുമ്പോൾ പ്രധാനമായിട്ടും പുറത്തു വരുന്നൊരു വിഷവാതകമാണ് കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഭാഗിക ജ്വലനം കൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട ദോഷം എന്ന് പറയുന്നത് ഈ പറയുന്ന മലിനീകരണം നിറഞ്ഞ വിഷവാതകമായിട്ടുള്ള കാർബൺ മോണോക്സൈഡ് പുറത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ ഊർജ്ജ നഷ്ടവും ഉണ്ടാകുന്നുണ്ട്. എന്താണ് ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് നോക്കാം. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മണ്ണിനടിയിൽ പെട്ടുപോയ സസ്യങ്ങളും ജീവജാലങ്ങളും വായുവിന്റെ അസാന്നിധ്യത്തിൽ, അതായത് വായുവില്ല, അപ്പോൾ വായുവിന്റെ അസാന്നിധ്യത്തിൽ ഉന്നത താപനിലയിലും മർദ്ദത്തിലും രൂപാന്തരം പ്രാപിച്ച്, അതായത് രൂപം മാറി രൂപം മാറി രൂപാന്തരം പ്രാപിച്ചാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെടുന്നത്. പ്രധാനപ്പെട്ട ഫോസിൽ ഇന്ധനങ്ങൾ ഏതൊക്കെയാണ്? കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകങ്ങളാണ് പ്രധാനപ്പെട്ട ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് കൽക്കരി അഥവാ കോൾ എന്നതിനെ പറ്റി നോക്കാം. ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള ഫോസിൽ ഇന്ധനം ഏതാണ്? ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഫോസിൽ ഇന്ധനമാണ് കൽക്കരി എന്ന് പറയുന്നത്. കൽക്കരിയിലെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കാർബൺ ആണ്. ഇനി അടങ്ങിയിട്ടുള്ള കാർബണിന്റെ അടിസ്ഥാനത്തിൽ കൽക്കരിയെ നമുക്ക് പലതായിട്ട് തരംതിരിക്കാം. Peat, lignite, bituminous coal, anthracite എന്നിങ്ങനെ പലതായിട്ട് നമുക്ക് കൽക്കരിയെ തരംതിരിക്കാം. അതായത് കൽക്കരിയിൽ അടങ്ങിയിരിക്കുന്ന കാർബണിന്റെ അളവിനനുസരിച്ച് അല്ലെങ്കിൽ കൽക്കരിയുടെ പ്യൂരിറ്റിക്ക് അനുസരിച്ചാണ് നമുക്ക് ഈ പറയുന്ന peat, lignite, bituminous coal, anthracite എന്നിങ്ങനെ തരംതിരിക്കാനായിട്ട് പറ്റുന്നത്. കൽക്കരിയെ വായുവിന്റെ അസാന്നിധ്യത്തിൽ സ്വേദനം ചെയ്താൽ നമുക്ക് ammonia, coal gas, coal tar, coke എന്നിവ എന്ത് ചെയ്യും? ലഭിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുഖ്യ താപത്തിന്റെ സ്രോതസ്സാണ് എന്തെന്ന് പറയുന്നത്? കൽക്കരി എന്ന് പറയുന്നത്. അപ്പോൾ കൽക്കരി എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി എന്ന് പറയുന്നത്. ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട ഇടത്തരം നിലവാരത്തിലുള്ള കൽക്കരിയാണ് ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നത്? കൂടുതലായും കാണപ്പെടുന്നത്. പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലാണ് പ്രധാനമായിട്ടും ഈ കൽക്കരിയുടെ ഉൽപ്പാദനം നടക്കുന്നത്. ജാർഖണ്ഡിലെ ചാറിയ എന്ന് പറയുന്ന പ്രദേശമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം എന്ന് പറയുന്നത് ജാർഖണ്ഡിലെ ചാറിയ എന്ന് പറയുന്ന പ്രദേശമാണ്. തമിഴ്നാട്ടിലെ നെൽവേലിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ലിഗ്നൈറ്റ് എന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി കാണപ്പെടുന്നു. ഇനി CNG പറ്റി അതുപോലെ LNG പറ്റിയിട്ട് നമുക്ക് നോക്കാം. എന്താണ് CNG അതുപോലെ എന്താണ് LNG എന്ന് നോക്കാം. പെട്രോളിയത്തോടൊപ്പം ലഭിക്കുന്ന പ്രകൃതിവാതകത്തിൽ നിന്നാണ് കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ആയിട്ടുള്ള CNGയും ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ആയിട്ടുള്ള LNGയും നമ്മൾ നിർമ്മിക്കുന്നത്. എവിടെ നിന്നാണ് നിർമ്മിക്കുന്നത്? ആ പെട്രോളിയത്തോടൊപ്പം ലഭിക്കുന്ന പ്രകൃതിവാതകങ്ങളിൽ നിന്നാണ് കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ആയിട്ടുള്ള CNGയും ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ആയിട്ടുള്ള LNGയും നമ്മൾ നിർമ്മിക്കുന്നത്. ഇവയിലെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് മീഥേൻ ആണ്. അപ്പം LNG ആണെങ്കിലും CNG ആണെങ്കിലും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് മീഥേൻ ആണ്. ഇവ വാഹനങ്ങളിലും വ്യവസായശാലകളിലും തെർമൽ പവർ സ്റ്റേഷനുകളിലുമൊക്കെ ഇന്ധനങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പ്രകൃതിവാതകത്തെ ദ്രവീകരിച്ച് സൗകര്യപ്രദമായി ദൂരസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാം എന്നതാണ് ഈ പറയുന്ന LNGയുടെ ഒരു പ്രധാനപ്പെട്ട ഗുണമേന്മ എന്ന് പറയുന്നത്. അന്തരീക്ഷ താപനിലയിൽ വീണ്ടും വാതകമായി പൈപ്പ് ലൈനിലൂടെ വിതരണം ചെയ്യാനും ഈ പറയുന്ന LNGക്ക് സാധിക്കും. അതുകൊണ്ടാണ് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് ആയിട്ടുള്ള LNG നമുക്ക് വീടുകളിലൊക്കെ ഉപയോഗിക്കാനായിട്ട് LNGയുടെ ഒരു വകഭേദം വീടുകളിൽ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. ഇനി LPG എന്താണ്? LPG എന്ന് വെച്ചാൽ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് ആണ് LPG എന്ന് പറയുന്നത്. ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് ആണ് LPG. പെട്രോളിയത്തെ എന്ത് ചെയ്യുന്നുണ്ട്? അംശിക സ്വേദനം ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്രോളിയത്തെ അംശിക സ്വേദനം ചെയ്യുമ്പോൾ കിട്ടുന്ന നിറമോ മണമോ ഇല്ലാത്ത വാതകമാണ് LPG എന്ന് പറയുന്നത്. അപ്പോൾ LPG എന്ന് പറയുന്നത് പെട്രോളിയത്തെ അംശിക സ്വേദനം ചെയ്യുന്നു. ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് ആണ് LPG. പെട്രോളിയത്തെ അംശിക സ്വേദനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന നിറമോ മണമോ ഇല്ലാത്ത വാതകമാണ് LPG. ഗാർഹിക LPGയിൽ വാതക ചോർച്ച തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഈതേൽ മെർക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു വസ്തു ചേർക്കുന്നത് കൊണ്ടാണ് മണമുണ്ടാകുന്നത്. അതായത് വാതക ചോർച്ച വന്നാൽ അത് അപകടം ഉണ്ടാക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഈതേൽ മെർക്യാപിറ്റൽ എന്ന് പറയുന്ന മണമുള്ള ഒരു സംയുക്തം അതിനകത്തേക്ക് ചേർക്കുമ്പോൾ വാതക ചോർച്ച ഉണ്ടെങ്കിൽ ഈ മണത്തിലൂടെ നമുക്ക് അറിയാനായിട്ട് പറ്റും. LPGയിലെ മുഖ്യ ഘടകം എന്ന് പറയുന്നത് ബ്യൂട്ടേൻ ആണ്. LPGയുടെ മണം അനുഭവപ്പെട്ടാൽ ചുരുങ്ങിയത് 2% LPG അന്തരീക്ഷ വായുവിൽ ഉണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. വായുവിലെ LPGയുടെ 2% സാന്നിധ്യം പോലും ഈ പറയുന്ന തീപിടുത്തത്തിന് കാരണമായേക്കാം. LPGക്ക് വായുവിനേക്കാൾ സാന്ദ്രത എന്താണ്? കൂടുതലാണെന്ന് പറയാൻ പറ്റും. ഇനി ബ്ലെവി എന്ന് പറയുന്നൊരു ഇന്ധനമാണ്. LPG ചോർച്ചയുണ്ടായി തീപിടുത്തം ഉണ്ടാകുകയാണെങ്കിൽ തീയുടെ ചൂട് മൂലം സിലിണ്ടർ ഓർ ടാങ്കർ ചൂടാകുകയും ദ്രാവക LPG വാതകമാവുകയും ഉള്ളിലെ മർദ്ദം എന്ത് ചെയ്യുന്നു? അധികരിക്കുകയും ചെയ്യുന്നു. വാതക LPGയുടെ വികസിക്കാനുള്ള കഴിവെന്ന് പറയുന്നത് എന്താണ്? 250 മടങ്ങ് കൂടുതലാണ്. ഓക്കെ, LPG വാതകമാകുമ്പോൾ ആ വാതകത്തെ സിലിണ്ടറിൽ ഓർ കണ്ടെയ്നറിനുള്ളിൽ ഉൾക്കൊള്ളാൻ കഴിയാതെ വരികയും മർദ്ദം ക്രമാതീതമായി വളർന്ന് ഉഗ്രസ്ഫോടനത്തിന് കാരണമാകുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയാണ് ബ്ലെവി എന്ന് പറയുന്നത്. അപ്പോൾ ബ്ലെവി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന LPG ചോർച്ച ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന സാധാരണഗതിയിൽ LPG എന്ന് പറയുന്നത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസിനെ ലിക്വിഡ് ആയിട്ടുള്ള ഫോമിൽ വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതേസമയം ടാങ്കർ ചൂടാകുമ്പം ഇതെന്ന് പറയുന്നത് മർദ്ദം കൂടി ഇത് വാതകാവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ വാതകാവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന മർദ്ദം ക്രമാതീതമായി കൂടുന്നതിനാൽ തന്നെ ഉഗ്രസ്ഫോടനത്തോടു കൂടി പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്ന ആ ഒരു കണ്ടീഷനാണ് ബ്ലവി കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി ഗതാഗത മേഖലയിൽ നമ്മൾ ഈ പറയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇന്ത്യയിലെ റോഡ്, റെയിൽ, വ്യോമ ഗതാഗത മേഖലയ്ക്ക് മുഖ്യ ഊർജ്ജ സ്രോതസ്സാണ് പെട്രോളിയം എന്ന് പറയുന്നത്. പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങൾ കൂടാതെ രാസവളങ്ങൾ, കൃത്രിമ റബ്ബർ, കൃത്രിമ നാരുകൾ, വാസ്ലിൻ തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങൾ പെട്രോളിയത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ വേർതിരിച്ചെടുക്കുന്നുണ്ട്. അസമിലെ ഡിഗ്ബോയിലാണ് ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത്. അസം, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവയാണ് ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദക സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം എന്ന് പറയുന്നത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തീരങ്ങളിൽ പ്രകൃതിവാതക നിക്ഷേപങ്ങൾ മാത്രമായും ഇത് കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനി ബയോഗ്യാസ് എന്താണെന്നാണ് പറയാൻ പോകുന്നത്. വിറക്, ചാണകവരളി എന്നീ ഇന്ധനങ്ങൾ സസ്യങ്ങളിൽ നിന്നും ജന്തുക്കളിൽ നിന്നും ലഭിക്കുന്നവയാണ്. ഓക്കെ, അതിനാൽ ഇവയെ ജൈവാവശിഷ്ടങ്ങൾ അഥവാ ബയോമാസ് എന്നാണ് അറിയപ്പെടുന്നത്. ജൈവാവശിഷ്ടങ്ങളുടെ ജ്വലന ഭാഗിക ജ്വലനമായിരിക്കും എപ്പോഴും. മറ്റേ പൂർണ്ണമായും നല്ലൊരു ഇന്ധനമാണെങ്കിൽ അത് പൂർണ്ണ ജ്വലനം നടത്തും. അതായത് പെട്രോളിയം പോലുള്ള ഇന്ധനങ്ങളാകുമ്പോൾ പൂർണ്ണ ജ്വലനമാണ് അവിടെ നടക്കുന്നതെങ്കിൽ ജൈവാവശിഷ്ടങ്ങളുടെ ജ്വലനം അല്ലെങ്കിൽ ബയോമാസുകളുടെ ജ്വലനം എന്ന് പറയുന്നത് ഭാഗിക ജ്വലനമായിരിക്കും നടക്കുന്നത്. അതായത് അതുകൊണ്ട് തന്നെ ഇവ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. ഇനി ബയോഗ്യാസ് ആണ്. ബയോഗ്യാസ് എന്ന് പറയുമ്പോൾ ജൈവാവശിഷ്ടങ്ങൾ ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിച്ചാൽ ഓക്സിജന്റെ അഭാവത്തിൽ ബാക്ടീരിയകൾ എന്ത് ചെയ്യും? പ്രവർത്തിക്കും. അങ്ങനെ ബാക്ടീരിയ പ്രവർത്തിച്ച് ബയോഗ്യാസ് ആയിട്ട് മാറും. ബയോഗ്യാസിന്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് മീഥേനും കാർബൺ ഡൈ ഓക്സൈഡുമാണ്. ബയോമാസിന്റെ ബയോഗ്യാസായി മാറ്റുമ്പോൾ കൂടുതൽ കലോറി മൂല്യമുള്ള ഇന്ധനം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അന്തരീക്ഷ മലിനീകരണം എന്താണ്? കുറവായിരിക്കും. ഇനി എന്താണ് കലോറിക മൂല്യം എന്ന് പറയുന്നത്? കലോറിഫിക് വാല്യൂ എന്ന് പറയുന്നത് 1 കിലോഗ്രാം ഇന്ധനം പൂർണ്ണമായും കത്തുമ്പോൾ പുറത്തു വരുന്ന താപോർജ്ജത്തിന്റെ അളവാണ് ആ ഇന്ധനത്തിന്റെ കലോറി മൂല്യം എന്ന് പറയുന്നത്. കലോറി മൂല്യത്തിന്റെ യൂണിറ്റ് കിലോ ജൂൾ ഓർ കിലോഗ്രാമിലാണ് നമ്മൾ പറയുന്നത്. കലോറിക മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ച ഇന്ധനമായി കണക്കാക്കപ്പെടുന്നത് ഹൈഡ്രജനെയാണ്. ഹൈഡ്രജൻ എളുപ്പം തീപിടിക്കുന്നതും സ്ഫോടക സ്വഭാവമുള്ളതുമായതിനാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനോ ഹൈഡ്രജനെ നമുക്ക് സംഭരിച്ചു വെക്കാനോ സാധിക്കില്ല, ബുദ്ധിമുട്ടാണ്. അതിനാൽ ഹൈഡ്രജനെ ഒരു ഗാർഹിക ഇന്ധനമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഹൈഡ്രജൻ വാതകവും ഓക്സിജൻ വാതകവും ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേക സംവിധാനത്തിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സെല്ലുകളാണ് ഹൈഡ്രജൻ ഓക്സിജൻ ഫ്യൂവൽ സെല്ലുകൾ എന്ന് വിളിക്കുന്നത്. ഇത്തരം സെല്ലുകളുടെ മേന്മകൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മലിനീകരണമില്ലാത്തവയാണ്, അതുപോലെ കൂടുതൽ പ്രവർത്തനക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്നവയുമാണ്. ഫ്യൂവൽ സെല്ലുകൾ ബഹിരാകാശ വാഹനങ്ങളിലും അന്തർവാഹിനികളിലും ഒക്കെ ഉപയോഗിക്കുന്ന സെല്ലുകളാണെന്ന് പറയാം. ഒരു നല്ലൊരു ഇന്ധനത്തിന് ഉയർന്ന കലോറിക മൂല്യം ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ എളുപ്പത്തിൽ ലഭ്യമാകുന്നവയായിരിക്കണം നല്ലൊരു ഇന്ധനം, അതുപോലെ തന്നെ ചെലവ് കുറവായിരിക്കണം, കത്തുമ്പോൾ അന്തരീക്ഷ മലിനീകരണം കുറവായിരിക്കണം, സംഭരിച്ചു വെക്കാൻ പറ്റുന്നവയായിരിക്കണം ഈ പറയുന്ന നല്ലൊരു ഇന്ധനത്തിനുണ്ടായിരിക്കേണ്ട ഗുണമേന്മകൾ എന്ന് പറയുന്നത്. ഇനി വൈദ്യുതോർജം എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരികയാണ്. വൈദ്യുതോർജം എന്ന് പറയുമ്പോൾ വൈദ്യുതോർജത്തിന് വേണ്ടി പവർ സ്റ്റേഷനുകളുണ്ട്. എന്താണ് പവർ സ്റ്റേഷനുകൾ? ഊർജ്ജ രൂപങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് വൈദ്യുതോർജം എന്ന് പറയുന്നത്. ഏറ്റവും എളുപ്പത്തിൽ വിവിധ രൂപങ്ങളിലേക്ക് മാറ്റാം എന്നതാണ് വൈദ്യുതോർജത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വിതരണത്തിന് വേണ്ടി വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളെയാണ് പവർ സ്റ്റേഷനുകൾ എന്ന് വിളിക്കുന്നത്. പവർ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള യാന്ത്രികോർജം വ്യത്യസ്ത രീതിയിൽ ലഭ്യമാക്കിക്കൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് പവർ സ്റ്റേഷനിൽ നടക്കുന്നത്. ഊർജ്ജ സ്രോതസ്സുകളുടെ അടിസ്ഥാനത്തിൽ പവർ സ്റ്റേഷനുകളെ പ്രധാനമായിട്ടും എത്രയായി തരംതിരിക്കാം? മൂന്നായിട്ട് തരംതിരിക്കാം. ജലവൈദ്യുത നിലയങ്ങൾ, താപവൈദ്യുത നിലയങ്ങൾ, ആണവ വൈദ്യുത നിലയങ്ങൾ എന്ന് പറഞ്ഞ് മൂന്നായിട്ട് തരംതിരിക്കാം. അപ്പോൾ ജലവൈദ്യുത നിലയങ്ങൾ അഥവാ ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷനുകളിൽ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉയരത്തിൽ കെട്ടി നിർത്തിയ ജലത്തെ പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി താഴേക്ക് ഒഴുക്കി ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ജലവൈദ്യുത നിലയങ്ങളിൽ സ്വീകരിക്കുന്നത്. ഇവിടെ നടക്കുന്ന ഊർജ്ജമാറ്റം എന്ന് പറയുന്നത് സ്ഥിതികോർജം, ആ കെട്ടിനിൽക്കുന്ന ജലത്തിലുണ്ടാകുന്ന സ്ഥിതികോർജം അതിനെ തുറന്നു വിടുമ്പോൾ അത് ഗതികോർജമായി മാറുകയും പിന്നീട് അത് യന്ത്രം കറക്കി യാന്ത്രികോർജമായി മാറുകയും അത് പിന്നീട് വൈദ്യുതോർജമായിട്ട് പുറത്തേക്ക് വരികയുമാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ പള്ളിവാസൽ, മൂലമറ്റം, കുറ്റ്യാടി പോലുള്ള കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ നമുക്ക് അറിയാവുന്നതാണ്.
ഇനി താപവൈദ്യുത നിലയങ്ങളാണ്. അതായത് കൽക്കരി, നാഫ്ത, ലിഗ്നൈറ്റ് എന്നീ ഇന്ധനങ്ങൾ കത്തിച്ച് ജലത്തെ എന്ത് ചെയ്യുന്നുണ്ട്? ഉന്നത മർദ്ദത്തിലും താപനിലയിലും നീരാവിയാക്കുകയും നീരാവിയുടെ ശക്തി ഉപയോഗിച്ച് ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് താപവൈദ്യുത നിലയങ്ങളിൽ സ്വീകരിക്കുന്നത്. അപ്പോൾ താപവൈദ്യുത നിലയങ്ങളിൽ രാസോർജം താപോർജമായി മാറുന്നു, താപോർജം യാന്ത്രികോർജമായി മാറുന്നു, യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന തമിഴ്നാട്ടിലെ നെയ്വേലി, അതുപോലെ കായംകുളം താപവൈദ്യുത നിലയം, ഇതൊക്കെ പ്രധാനപ്പെട്ട താപവൈദ്യുത നിലയങ്ങളാണ്. ഇനി സൗരോർജ്ജത്തിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. അതായത് സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന ഒരു ഉപകരണമാണ് സോളാർ സെല്ലുകൾ എന്ന് പറയുന്നത്. സോളാർ സെൽ ഒരു PN junction ഡയോഡാണ്. ഡയോഡൊക്കെ പറയുമ്പോൾ PN junction ഡയോഡാണ്. സിലിക്കൺ കൊണ്ട് നിർമ്മിച്ച N ഭാഗത്ത് സൂര്യപ്രകാശം പതിക്കുമ്പോൾ P ഭാഗത്തുണ്ടാകുന്ന നേരിയ ഇലക്ട്രോൺ പ്രവാഹം വൈദ്യുത പ്രവാഹത്തിന് കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന വൈദ്യുതിയാണ് ബാറ്ററികളിൽ സംഭരിച്ച് ആവശ്യമായിട്ടുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി കാറ്റിൽ നിന്ന് നമുക്ക് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. അതായത് പരിസ്ഥിതി സൗഹൃദമായ ഒരു ഊർജ്ജ രൂപമാണ് പവനോർജം എന്ന് പറയുന്നത്, വിൻഡ് എനർജി എന്ന് പറയുന്നത്. കാറ്റിന്റെ ശക്തി ഉപയോഗിച്ച് ടർബൈൻ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ഈ പറയുന്ന വിൻഡ് സ്റ്റേഷനുകളിൽ നടക്കുന്നത്. കാറ്റിന്റെ രാജ്യം എന്നറിയപ്പെടുന്നത് ഡെൻമാർക്കാണ്. ഈ രാജ്യത്തെ വൈദ്യുതിയുടെ 25%-ലധികവും ഉൽപ്പാദിപ്പിക്കുന്നത് ഈ പറയുന്ന കാറ്റാടിപ്പാടങ്ങളിലൂടെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ്. കേരളത്തിൽ രാമക്കൽമേറ്റിലും കഞ്ചിക്കോടും കാറ്റിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇനി അതുപോലെ ജിയോതെർമൽ എനർജിയാണ്. ഭൂമിയുടെ ഉള്ളിലുള്ള ഉയർന്ന താപനിലയിലുള്ള മാഗ്മ കട്ടി കുറഞ്ഞ പുറന്തോടിലൂടെ പുറത്തു വരാറുണ്ട്. ഇത്തരം സ്ഥലങ്ങളാണ് ഹോട്ട്സ്പോട്ടുകൾ എന്നറിയപ്പെടുന്നത്. ഇവിടെയുള്ള ഭൂഗർഭജലം ഹോട്ട്സ്പോട്ടിൽ നിന്ന് താപം സ്വീകരിച്ച് നീരാവിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പാറകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ നീരാവിയെ പാറ തുളച്ച് പൈപ്പുകൾ വഴി കടത്തിവിട്ട് ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ജിയോതെർമൽ പവർ സ്റ്റേഷനുകളിൽ നടക്കുന്നത്. കേരളത്തിൽ ജിയോതെർമൽ പവർ സ്റ്റേഷനുകൾ സാധ്യമല്ല, കാരണം ഇത്തരത്തിലുള്ള ഹോട്ട്സ്പോട്ടുകൾ കേരളത്തിൽ കാണപ്പെടുന്നില്ല. ഇനി കടലിൽ നിന്നുള്ള ഊർജ്ജം. വേലിയേറ്റം, തിരമാല, സമുദ്രതാപം എന്നിവ സമുദ്രത്തിൽ നിന്ന് ഊർജ്ജം ലഭ്യമാക്കുന്നതിന് സാധിക്കുന്ന പ്രതിഭാസങ്ങളാണ്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണമാണ് വേലിയേറ്റത്തിന് കാരണം. വേലിയേറ്റോർജം പ്രയോജനപ്പെടുത്തി വൈദ്യുതി എന്ത് ചെയ്യും? നിർമ്മിക്കാനായിട്ട് സാധിക്കും. കേരളത്തിൽ വേലിയേറ്റം കൊണ്ടുള്ള ഉയർച്ച ഒരു മീറ്ററിലും കുറവായതിനാൽ വേലിയേറ്റോർജം പ്രയോജനപ്പെടുത്താനായിട്ട് പറ്റത്തില്ല കേരളത്തിൽ. തിരമാലകളുടെ ശക്തി ഉപയോഗിച്ച് ടർബൈൻ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് എന്ത് ചെയ്യാം? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. സമുദ്രത്തിന്റെ ഉപരിതലം സൂര്യപ്രകാശ രശ്മികളാൽ ഉയർന്ന താപനിലയിലായിരിക്കും. എന്നാൽ വളരെ ആഴത്തിൽ താപനില വളരെ കുറവായിരിക്കും. ഈ താപനില വ്യത്യാസം പ്രയോജനപ്പെടുത്തി ഊർജ്ജം നിർമ്മിക്കുന്നവയാണ് ഓഷ്യൻ തെർമൽ എനർജി കൺവെൻഷൻ പ്ലാന്റുകൾ ചെയ്യുന്നത്. ഓക്കെ, ഇനി ന്യൂക്ലിയർ ഫിഷനിലൂടെ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതായത് അറ്റോമിക ഭാരം കൂടിയ ന്യൂക്ലിയസുകളുണ്ട്. ഇപ്പം യുറേനിയം 92 235 പോലുള്ള അറ്റോമിക ഭാരം കൂടിയ ന്യൂക്ലിയസുകളെ ഒരു ന്യൂട്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഇടിപ്പിക്കുന്നുണ്ട്. ഭാരം കുറഞ്ഞ ന്യൂട്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഇടിപ്പിക്കുന്ന സമയത്ത് അത് ആ ന്യൂക്ലിയസ്, അതായത് ഭാരം കൂടിയ ന്യൂക്ലിയസുള്ള ആറ്റം വിഘടിക്കുന്നുണ്ട്. ആ വിഘടിക്കുന്ന പ്രവർത്തനത്തിന് പറയുന്ന പേരാണ് ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ന്യൂക്ലിയർ ഫിഷൻ നടക്കുന്ന സമയത്ത് വൻതോതിൽ ഊർജ്ജം പുറത്തേക്ക് വിടുന്നുണ്ട്. ആ ഊർജ്ജം ഉപയോഗിച്ച് ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനമാണ് അണുകേന്ദ്രങ്ങളിൽ, ന്യൂക്ലിയർ പവർ പ്ലാന്റുകളിൽ നടക്കുന്നത്. ഇന്ത്യയിൽ താരാപൂർ, മഹാരാഷ്ട്രയിലെ താരാപൂർ, അതുപോലെ കൽപ്പാക്കം, കൂടംകുളം, തമിഴ്നാട്ടിലെ കൂടംകുളം, കൈഗ, കർണാടകയിലെ കൈഗ, അതുപോലെ കക്രപ്പാറ, ഗുജറാത്തിലെ കക്രപ്പാറ പോലുള്ള പ്രദേശങ്ങളിൽ ഈ പറയുന്ന ന്യൂക്ലിയർ പവർ പ്ലാന്റുകളാണ് കാണപ്പെടുന്നത്. ഇനി ഇത് സംബന്ധിച്ചിടത്തോളം ആണവ മലിനീകരണം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വായു, ജലം, പരിസരം എന്നിവിടങ്ങളിൽ ആണവ പദാർത്ഥങ്ങൾ അഥവാ വികിരണങ്ങൾ എന്നിവയുടെ സാന്നിധ്യം മൂലമുണ്ടാകുന്ന മലിനീകരണമാണ് ആണവ മലിനീകരണം. കാരണം നമ്മൾ യുറേനിയം 92 235 പോലുള്ള ആണവ ഊർജ്ജമാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതായത് അത്തരത്തിലുള്ള മൂലകങ്ങളാണ് ബൊമ്പാർഡ് ചെയ്യിപ്പിച്ച് സ്പ്ലിറ്റ് ചെയ്യുന്നത്. അപ്പം ആണവ ഊർജ്ജം പുറത്തേക്ക് വരുന്നുണ്ട്. മലിന വസ്തുക്കളുടെ ആണവ വിഘടനം അപകടകരമായ മലിനീകരണത്തിന് കാരണമാവുന്നുണ്ട്. ആണവ വിഘടനത്തിന്റെ ഫലമായി ദോഷകരമായ ആൽഫ കണങ്ങൾ, ബീറ്റാ കണങ്ങൾ, ഗാമാ കണങ്ങൾ എന്നിവ ഉണ്ടാവുന്നുണ്ട്. അത് മനുഷ്യർക്കുൾപ്പെടെയുള്ളവർക്ക്, സസ്യജാലങ്ങൾക്കും എല്ലാം പ്രകൃതിക്കുൾപ്പെടെ ദോഷമാണ്. ആണവ ദുരന്തം. ചികിത്സാ രംഗത്തെ റേഡിയോ ആക്റ്റീവ് ഐസോട്ടോപ്പുകളുടെ ഉപയോഗവും ന്യൂക്ലിയർ റിയാക്ടറുകളുടെ മാലിന്യവും ആണവ ദുരന്തങ്ങളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പരിഗണിക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഊർജ്ജ സ്രോതസ്സുകൾ, വിവിധ തരത്തിലുള്ള ഊർജ്ജ സ്രോതസ്സുകളെ പറ്റി നോക്കാം. ഊർജ്ജ സ്രോതസ്സുകളെ പ്രധാനമായിട്ടും രണ്ടായി തരംതിരിക്കാം. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളെന്നും പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളെന്നും. റിന്യൂവബിൾ സോഴ്സ് ഓഫ് എനർജിയും നോൺ റിന്യൂവബിൾ സോഴ്സ് ഓഫ് എനർജിയാണ്. അതിൽ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളുണ്ട്. അതായത് പ്രകൃതിദത്ത സ്രോതസ്സുകളായിട്ടുള്ള സൂര്യപ്രകാശം, കാറ്റ്, മഴ, വേലിയേറ്റം, ജിയോതെർമൽ തുടങ്ങിയവയിൽ നിന്ന് ലഭിക്കുന്ന ഊർജ്ജം നമുക്ക് പുനഃസ്ഥാപിക്കാൻ എന്ത് ചെയ്യും? കഴിയും. അതായത് വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. അതിനാൽ ഇവ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ്. ചെലവ് കുറഞ്ഞതും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകാത്തതുമായിട്ടുള്ള ഊർജ്ജ സ്രോതസ്സുകളാണ് ഈ പറയുന്ന പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ പൊതുവെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ എന്നാണ് പറയുന്നത്. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ എന്നാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളെ അറിയപ്പെടുന്നത്. ഇനി പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളുണ്ട്. അതായത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ. അതായത് ഈ പെട്രോളിയം, കൽക്കരി, പ്രകൃതിവാതകം, ന്യൂക്ലിയർ ഊർജ്ജം തുടങ്ങിയവ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ്. ഇവ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരം ഇന്ധനങ്ങൾ കത്തിച്ച് ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വീണ്ടും വീണ്ടും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ല. ഇനി അതുപോലെ ഗ്രീൻ എനർജിയും ബ്രൗൺ എനർജിയും എന്താണെന്ന് നോക്കാം. പ്രകൃതിക്കിണങ്ങുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് പരിസര മലിനീകരണം ഉണ്ടാകാതെ നിർമ്മിക്കുന്ന ഊർജ്ജമാണ് ഗ്രീൻ എനർജി എന്ന് പറയുന്നത്. എന്നാൽ പരിസര മലിനീകരണം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഊർജ്ജമാണ് ബ്രൗൺ എനർജി ഊർജ്ജം എന്ന് പറയുന്നത്. ഈ പറയുന്ന ബ്രൗൺ എനർജി എന്ന് പറയുമ്പോൾ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് നിർമ്മിക്കുന്ന ഊർജ്ജത്തെയാണ് ബ്രൗൺ എനർജി എന്ന് പറയുന്നത്. ഈ ബ്രൗൺ എനർജി ആഗോള താപനം ഉൾപ്പെടെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഊർജ്ജമാണ് ബ്രൗൺ എനർജി എന്ന് പറയുന്നത്. ഇനി ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസംബർ 14 ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ എനർജി ഊർജ്ജ മേഖലകളെ പറ്റി പറയാനായിട്ടുള്ളത്.